ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാക്കുവിന് ലീവിലെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ നീച്ച് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പോകുന്ന വഴിയിൽ ടീ ഹൗസ് പറഞ്ഞിട്ടുള്ള പുതിയൊരു ഷോപ്പ് കണ്ടപ്പോൾ അവിടുന്ന് ഒരു ചായ കുടിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ വ്ളോഗിൽ രാവിലത്തെ കുറച്ച് വിശേഷം, അതുപോലെ തന്നെ രാത്രി ഡിന്നറിൻ്റെ ഒരു റെസിപ്പിയും കൂടെ ഉണ്ടോ കാണിക്കുന്നത്. അങ്ങനെ ഒരു പാർക്കിലെത്തിട്ടോ. അപ്പോൾ ഈ പാർക്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതൊരു നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ പാർക്കിൽ വരുന്നത്. നമ്മൾ വീടിനടുത്ത് തന്നെയാണ്, പക്ഷെ സാധാരണ ഇങ്ങോട്ട് വരലില്ല. അപ്പോൾ ലൊക്കേഷനൊക്കെ ഇട്ട് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നടക്കാനും നല്ലൊരു അടിപൊളി പാർക്കാണിത്. അങ്ങനെ ഇതാ ഗസുവിനെ കുറച്ച് നേരം പാർക്കിൽ കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ രാവിലെ നടക്കാൻ ഇറങ്ങിട്ടോ. ഒന്ന് രണ്ട് റൗണ്ട് നടന്നു വന്നപ്പോൾ ഗസു ഒരു ഈത്തപ്പനൻ്റെ മറവിൽ ഒളിച്ച് നിൽക്കട്ടെ, എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
കുഞ്ഞോ കണ്ടിട്ടില്ലേ?
ഞാനവളെ കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്ക് സന്തോഷമാകാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ആക്ട് ചെയ്തു കേട്ടോ. അവൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഇതാ നടന്ന് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ നടന്നു. നടന്നപ്പോഴാണ് ഞാൻ കാണുന്നത് ഈ പാർക്കിൽ ഒരുപാട് ഈത്തപ്പന ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു ഈത്തപ്പനൻ്റെ ചോട്ടിൽ ഫുള്ള് ഈത്തപ്പഴം കൊഴിഞ്ഞ് ചാടിയിരിക്കുക. അങ്ങനെ അത് നിലത്ത് കിടക്കുന്നുണ്ട്. നല്ല പഴുത്ത ഈത്തപ്പഴമൊക്കെ ഒരുപാട് കിളികളും ഉണ്ട്, അതൊക്കെ വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനതിൽ ഒന്നൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കി അവിടെ തന്നെ ഇട്ടു കേട്ടോ. കാരണം അവിടെ ഒരുപാട് പ്രാവും കാക്കയൊക്കെ വന്ന് കൊത്തി ഇട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് കഴിക്കാനെടുത്തിട്ടില്ല. ശരിക്കും കഴിക്കാൻ പറ്റിയ നല്ല ഈത്തപ്പഴമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ ഇട്ട് വീണ്ടും ഇങ്ങനെ നടന്നു. അപ്പോൾ ഞാൻ എന്താ ഒരു സംഭവം കണ്ടിട്ടോ, ഇവിടെ ഇപ്പോൾ കുറച്ച് തണുപ്പായതുകൊണ്ട് തോന്നുന്നു ഭയങ്കര ഈച്ച ശല്യമുണ്ട്. അപ്പോൾ ഈച്ചകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ക്യാനുമേ പശ തേച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈച്ച കഴിയുമ്പോൾ വരുന്നതൊക്കെ അവിടെ സ്റ്റിക്കായിട്ട് അങ്ങനെ ചത്തു പോവുകയാണ് ചെയ്യണേ. അങ്ങനെ കുറച്ച് സമയം നടന്നതിന് ശേഷം ഇതാ ഞാൻ ഗസുവിൻ്റെ കൂടെ ഓള് ഊഞ്ഞാലാടണം പറഞ്ഞപ്പോൾ ഞാനും കുറച്ച് സമയം ആടി കേട്ടോ.
അങ്ങനെ കുറച്ച് സമയം പാർക്കിൽ വീണ്ടും കളിച്ചതിന് ശേഷം വീട്ടിൽ പോയി. ലഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഗീ റൈസും അതുപോലെ തന്നെ ചിക്കൻ കറിയും പപ്പടവും തൈരൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അതാ ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടു. ഡിന്നറിന് ബീഫ് സ്റ്റീക്കാണ് കേട്ടോ. ഇത് സ്മോക്ക്ഡ് സ്റ്റീക്ക് ഫ്രോസൺ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഡിന്നറാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊരു പാനിലേക്ക് കുറച്ച് ബട്ടറും അതുപോലെ തന്നെ ഗാർലിക്കും ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം അതിലേക്ക് സ്റ്റീക്കിൻ്റെ ഓരോ പീസും ഇട്ട് കൊടുത്തു. ജസ്റ്റ് ചെറിയ ഫ്ലെയിമിൽ ഒരു ഏഴ് എട്ട് മിനിറ്റിൽ സംഭവം വെന്തിക്കണ്. കാരണം അത്രയും നൈസായിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റീക്കിൻ്റെ ഓരോ പീസും റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്താ വെച്ചാൽ സ്റ്റീക്കൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് മസാലപ്പൊടികളും അതുപോലെ തന്നെ ഓവർ ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇതിൽ തന്നെ അത്യാവശ്യം നെയ്യുണ്ടാവും, പിന്നെ നമ്മൾ ഒഴിക്കുന്ന ബട്ടറും. അങ്ങനെ എല്ലാം എല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഈ ഓയിലൊക്കെ ഒന്ന് മാറ്റിയിട്ടോ കുറച്ച് വെജിറ്റബിൾസും കൂടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഓയിൽ ഫുള്ള് കളഞ്ഞു. ചട്ടി പിന്നെ കഴുകിയിട്ടില്ല, കാരണം ഓൾറെഡി അതിൽ കുറച്ച് എണ്ണമയമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പെപ്പർ പൗഡറിൻ്റെ അംശമൊക്കെ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ചട്ടി കഴുകിയെടുത്തില്ല. ജസ്റ്റ് അയക്കാൻ ഒരു പീസും കൂടെ ബട്ടർ ഇട്ടിട്ടോ. പിന്നെ നേരത്തെ സ്റ്റീക്കിൻ്റെ ആ ഒരു ഓയിൽ കളയാണ് ചെയ്തത്, കാരണം അത് പിന്നെ കുക്ക് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നെയ്യും ബട്ടറും അതുപോലെ തന്നെ പിന്നെ സ്റ്റീക്കിലുണ്ടായിരുന്ന ആ നെയ്യാണല്ലോ, അപ്പോൾ അത് ഇനി കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാ കുറച്ച് ബ്രോക്കോളി ഞാൻ ഇട്ട് കൊടുത്തിട്ടോ ബട്ടർക്ക്. ഒന്ന് ഇതൊക്കെ ഹാഫ് കുക്ക് ആയാൽ മതി. അപ്പോൾ സ്റ്റീക്കിൻ്റെ കൂടെ ഒരു ചെറിയൊരു സാലഡിൻ്റെ പോർഷനും കൂടെ ആക്കിയിട്ട് ഡിന്നറാക്കാമെന്നാണ് വിചാരിച്ചേ. അങ്ങനെ ഇത് കുറച്ച് സമയം ഒന്ന് സോട്ട് ചെയ്തെടുത്തു. ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അതിന് ശേഷം ഇതാ കുറച്ച് ഫ്രോസൺ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു, അതും കൂടെ അതിലേക്ക് ഇട്ടു കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഹാഫ് കുക്കായപ്പോൾ അത് ഓഫാക്കി. അങ്ങനെ ഇതാ ഇവിടെ ബീഫ് സ്റ്റീക്കും അതുപോലെ തന്നെ വെജിറ്റബിൾ സാലഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡിന്നർ കഴിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.